ആശാവർക്കർമാരെ ആരോഗ്യവകുപ്പിന്റെ ജീവനക്കാരായി അംഗീകരിക്കുക, മാസശമ്പളവും സർക്കാർ ആനുകൂല്യങ്ങളും നൽകി സംരക്ഷിക്കുക, മുടങ്ങിക്കിടക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം ഉടനടി നൽകുക, തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ദിവസവേതനം എഴുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U C Harippad regional committee revenue ടവറിൽ ധർണ നടത്തി. സമരം I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ആശാവർക്കർമാരെ ആരോഗ്യവകുപ്പിലെ ജീവനക്കാരായി അംഗീകരിക്കുക, മാസശമ്പളവും സർക്കാർ ആനുകൂല്യങ്ങളും നൽകി സംരക്ഷിക്കുക, മുടങ്ങിക്കിടക്കുന്ന തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതനം ഉടനടി നൽകുക തുടങ്ങി നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് I N T U C Harippad regional committee Harippad revenue ടവറിൽ ധർണ നടത്തി. സമരം I N T U C സംസ്ഥാന വൈസ് പ്രസിഡന്റ് എ കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഗുരുതരമായ വിവിധ പ്രതിസന്ധികളെ നേരിടുന്ന, ആരോഗ്യ പ്രശ്നങ്ങളെ നേരിടുന്ന, നോക്കാനും കാണാനും ആളില്ലാത്ത, ആളുണ്ടെങ്കിൽ പോലും അവരെ പരിചരിക്കുവാനും സംരക്ഷിക്കുവാനും തയ്യാറില്ലാത്ത മക്കളും കുടുംബാംഗങ്ങളും ഉള്ള കുടുംബങ്ങളിൽ ആശമാരായ സഹോദരിമാർ സ്നേഹത്തിന്റെ ഏഹ്, രൂപത്തിൽ സ്നേഹത്തിന്റെ സന്ദേശവുമായി ആ വീടുകളിൽ ചെന്ന് ആ വേദന അനുഭവിക്കുന്ന അമ്മമാരെയും അച്ഛന്മാരെയും സഹോദരിമാരെയും സഹോദരന്മാരെയും കുഞ്ഞുങ്ങളെയും, ആരും കണ്ടാൽ അറയ്ക്കുന്ന, അടുക്കാൻ മടി കാണിക്കുന്ന, മടിക്കുന്ന ആ ആ രോഗാവസ്ഥയിൽ കിടക്കുന്ന ആളുകളെ പോലും സ്വന്തം അമ്മയെയും അച്ഛനെയും മകനെയും മകളെയും പരിചരിക്കുന്ന മനോഭാവത്തോടുകൂടി അവർ സേവന രംഗത്ത് അവർ അർപ്പണ ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്നു. ആ അവർ ജീവിക്കാൻ വേണ്ടിയുള്ള വേതനം മാത്രമാണ് അവർ ചോദിക്കുന്നത്. ഞങ്ങൾക്ക് ജീവിക്കണം.
തൃക്കുന്നപ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനോദ് പാണ്ഡവത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. റീജിയണൽ പ്രസിഡന്റ് പുതുശ്ശേരി രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി സുധീർ സ്വാഗതം പറഞ്ഞു. ശരണ്യ ശ്രീകുമാർ, ശോഭ വിശ്വനാഥ്, V R Sasidharan, Vrinda S Kumar, Padmanabhakurup, Stephen Jacob, P M Raghunathan, N Ravi, Surendran, Shibu Thrikkunnapuzha, Sujatha, Vinod Ambakkad, Chandravalliamma, Sahay Eerikkal, Rajeevan, Surendran, Radha Surendran, Lal G S തുടങ്ങിയവർ സംസാരിച്ചു. C D net news, Harippad.